അമ്പംകുന്ന് കോയാക്ക ഫണ്ടിന്റെ 52-ാമത് നീർച്ച ഈ വരുന്ന ഫെബ്രുവരി 28, 29, മാർച്ച് 1 ദിവസങ്ങളിൽ അതിവിപുലമായ പരിപാടികളോടെ നടക്കുമെന്ന് ഭാരവാഹികളായ മുബാറക്ക് അമ്പംകുന്ന്, മുജീബ് എന്നിവർ പറഞ്ഞു.
അമ്പംകുന്ന് കോയാക്ക ഫണ്ടിന്റെ അതിമഹത്തായ 52-ാമത് നേർച്ച വരുന്ന 28, 29, മാർച്ച് 1 ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ വളരെ വിപുലമായ പരിപാടികളോടുകൂടി തന്നെ ആഘോഷിക്കുകയാണ്. 28-ാം തീയതി കാലത്ത് 6 മണിക്ക് നടക്കുന്ന വമ്പിച്ച മൗലിദ് കീർത്തനത്തോടു കൂടിയാണ് നേർച്ചക്ക് പ്രൗഢോജ്വല തുടക്കം കുറിക്കുന്നത്. 24 മണിക്കൂറും ഇടമുറിയാത്ത ദിക്റു സ്വലാത്ത് മജ്ലിസുകളും ഖുർആൻ പാരായണവും നേർച്ചയുടെ ഭാഗമായി നടക്കുന്നുണ്ട്. കൂടാതെ 3 ദിവസങ്ങളിലും മതപ്രഭാഷണങ്ങളും മതമൈത്രി സെമിനാറുകളും ബുർദ ഖവാലി മജ്ലിസുകളും തുടങ്ങി ഒട്ടനവധി ആത്മീയ പ്രവർത്തനങ്ങൾ നേർച്ചയുടെ ഭാഗമായി നടക്കുന്നുണ്ട്. കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നുൾപ്പെടെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ജാതി മതഭേദമില്ലാതെ പതിനായിരക്കണക്കിന് വിശ്വാസികളാണ് നേർച്ചയിലേക്ക് എത്തുന്നത്. നേർച്ചയുടെ ഭാഗമായി നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തോരണങ്ങളാൽ അലങ്കരിച്ച അപ്പപ്പെട്ടികൾ ഈ സ്ഥാപനത്തിലേക്ക് എത്തിത്തുടങ്ങും. അമ്പംകുന്ന് കോയാക്ക ഫണ്ടിന്റെ ഈ നേർച്ചയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നേർച്ച നടക്കുന്ന 3 ദിവസങ്ങളിലും ഇടമുറിയാതെ പതിനായിരക്കണക്കിന് വിശ്വാസികൾക്ക് അന്നദാനവും കൂടാതെ മധുര പലഹാര വിതരണവും മധുരപാനീയ വിതരണവും പ്രത്യേക കൗണ്ടറുകളിലായി 24 മണിക്കൂറും നടക്കുന്നുണ്ട് എന്നുള്ളത് അമ്പംകുന്ന് കോയാക്ക ഫണ്ടിന്റെ ഒരു പ്രത്യേകതയാണ് എന്ന് എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മുഴുവൻ ആളുകളുടെയും സഹകരണവും സാന്നിധ്യവും ഈ നേർച്ചയിലേക്ക് ജാതി മതഭേദമന്യേ ഞങ്ങൾ ക്ഷണിക്കുന്നു. നേർച്ചയുടെ ഭാഗമായി വർഷങ്ങളായി നടത്തിവരുന്ന സൗജന്യ സുന്നത്ത് ക്യാമ്പ് ഈ വർഷം മാർച്ച് 2-ാം തീയതി കാലത്ത് 7 മണിക്ക് നടക്കുന്നുണ്ട്. നേർച്ചക്ക് എത്തുന്ന വിശ്വാസികൾ കാണിക്കയായി സമർപ്പിക്കുന്ന മധുരപലഹാരങ്ങൾ മറ്റും കാലത്ത് മാർച്ച് 2-ാം തീയതി കാലത്ത് 8 മണി മുതൽ വിശ്വാസികൾക്ക് വിതരണം ചെയ്തു തുടങ്ങും. നേർച്ചയുടെ ഭാഗമായി വിവിധ ഇനം സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട് എന്നുകൂടി അറിയിക്കുകയാണ്.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ ISO ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ ഗ്രേഡ് 1 സ്പെഷ്യൽ ഗ്രേഡ് ബാങ്ക്. 7 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. 9% പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ, RTGS, NEFT, DD സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം PO.